ഞാൻ ആദ്യമായിട്ട് ഒരു ഡയറക്ടറുടെ സിനിമ എന്ന് പറഞ്ഞ് കാണാൻ തുടങ്ങിയത് ഐ വി ശശിയുടെ സിനിമകളാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ, ഒട്ടും പ്രസിദ്ധരല്ലാത്ത ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച സിനിമകൾ, ആ വെച്ച് തുടങ്ങുന്ന സിനിമകൾ. ശശിയുടെ ആദ്യകാലത്തെ സിനിമയുടെ ആദ്യക്ഷരം ആ ആയിരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഡയറക്ടറായിരുന്നു, വളരെ ബോൾഡായ ഡയറക്ടർ. ആ കാലഘട്ടത്തിൽ ആരും ശശി എടുത്തിരുന്ന സിനിമയുടെ പോലത്തെ സബ്ജക്റ്റൊന്നും വേറെ ആരും കൈകാര്യം ചെയ്തിട്ടില്ല. ഒരു ഒരു പക്ഷേ അതായിരിക്കാം കാരണം, ആ ഒരു വ്യത്യസ്തമായ ഒരു സിനിമകളുടെ രീതി ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അദ്ദേഹമായിട്ട് ഞാൻ ഒരു സിനിമയാകപ്പാടെ ചെയ്തുള്ളൂ, ബലറാം താരാദാസ് എന്നൊരു സിനിമ. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും ദാമോദർ മാസ്റ്ററും കൂടെ ചേർന്നാണ്. അപ്പോൾ അന്ന് ഇത്രയും പ്രഗത്ഭനായ ഒരു ഡയറക്ടർ, ഇത്രയും പ്രസിദ്ധമായ സിനിമകളെടുത്ത ഒരാൾ, എം ടി വാസുദേവൻ നായർ, പത്മരാജൻ തുടങ്ങി ദാമോദർ മാസ്റ്റർ തുടങ്ങി മലയാള സിനിമയിൽ അറിയപ്പെടുന്ന എല്ലാ തിരക്കഥാകൃത്തുക്കളുടെയും സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു അപൂർവ ഡയറക്ടറാണ് ഐ വി ശശി. പക്ഷേ ഞാൻ പരിചയപ്പെടുമ്പോഴും കാണുമ്പോഴും ആ ഒരു ശശിയെ കാണാനുണ്ടായില്ല. ഒരു സാധു മനുഷ്യൻ, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഒരാളായിരുന്നു ഐ വി ശശി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് വലിയ സിനിമകൾ അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എന്തോ നടക്കാതെ പോയി, സാരമില്ല. പക്ഷേ അദ്ദേഹം ഉണ്ടാക്കിയ പേര് മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല.